ദൈവം തരുന്നതും മനുഷ്യർ തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവം തരുമ്പോൾ വയറ് നിറച്ചു തരും, മതിയോ മതിയോ എന്ന് ചോദിച്ചു തരും. മനുഷ്യർ നമുക്ക് തന്നാൽ അല്പമേ തരികയുള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് തരുവാൻ സാധിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു നല്ല പ്രഭാതം, പ്രത്യാശയുടെ പ്രഭാതം ദൈവം നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ ഈ പ്രഭാതത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. 78-ാം സങ്കീർത്തനത്തിന്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചു നോക്കുമ്പോൾ, മനുഷ്യൻ ശക്തിമാന്മാരുടെ അപ്പം ഭക്ഷിച്ചു. അല്പമല്ല ഭക്ഷിച്ചത്, വേണ്ടുവോളം ഭക്ഷിച്ചു, വയറ് നിറയെ ഭക്ഷിച്ചു, വീണ്ടും വീണ്ടും ഭക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം. അവർ ദൈവത്തിൽ ആശ്രയിച്ച നാൾ അത്രയും അവർ ശക്തിമാന്മാരുടെ അപ്പം ഭക്ഷിച്ചു. ശക്തിമാന്മാരുടെ അപ്പം ഭക്ഷിച്ചപ്പോൾ അവർ വയറ് നിറയെ ഭക്ഷിച്ചു, ശേഷിപ്പിച്ചു. ദൈവത്തിന്റെ പ്രവൃത്തി അങ്ങനെയാണ്. നോക്കൂ, കർത്താവ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും അല്പമായിട്ടല്ല അവർക്ക് കൊടുത്തത്, അവർ വേണ്ടുവോളം ഭക്ഷിച്ചു. അതിനുശേഷം അവർ ശേഷിപ്പിച്ചതായ കഷണം കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, അത് പെറുക്കിയെടുക്കുവീൻ, ഒരെണ്ണം പോലും നഷ്ടമാകരുത്. കാരണം നിങ്ങൾ തിന്നു ശേഷിപ്പിച്ചു എന്ന് മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായി തീരേണ്ടത്. ദൈവം നിങ്ങൾക്ക് വയറ് നിറയെ തന്നു എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതിന് പെറുക്കിയെടുത്ത അപ്പകഷണങ്ങൾ എന്നും നമ്മോട് ഒരു സാക്ഷ്യം പറയും, ദൈവം തന്നാൽ വയറ് നിറയെ തരും, മതിയോ മതിയോ എന്ന് ചോദിച്ചും കൊണ്ട് വീണ്ടും വീണ്ടും നമ്മുടെ മുൻപിൽ നമുക്കായിട്ട് ദൈവം വിളമ്പും. അതൊരിക്കലും തിരികെ ചോദിക്കുകയില്ല, അതിന് കണക്ക് ചോദിക്കുകയില്ല, നിന്റെ യോഗ്യത നോക്കുകയില്ല, നിന്റെ ഭാഷ നോക്കുകയില്ല, നിന്റെ വിദ്യാഭ്യാസം നോക്കുകയില്ല, നിന്റെ സാമ്പത്തിക നില നോക്കുകയില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ ഭക്ഷിക്കുവാനായി നീ വിശപ്പുള്ളവനാണെങ്കിൽ അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ മറ്റ് രണ്ട് കാര്യം കൂടെ ബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിനാണ് ദൈവം മരുഭൂമിയിൽ വെച്ച് മന്ന കൊടുത്തെന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത്. ശക്തിമാന്മാരുടെ അപ്പം ആദ്യമായിട്ടാണ് മനുഷ്യർ അത് ഭക്ഷിക്കുന്നത്.
ഈ ജഡത്തിലുള്ള മനുഷ്യർക്ക് ശക്തിമാന്മാരുടെ അപ്പം ഭക്ഷിപ്പാൻ കൊടുക്കും. ദൈവം അങ്ങനെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയത് ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ആയിരുന്നപ്പോഴാണ്. എന്നാൽ അവർ ദൈവത്തോട് ഭക്ഷിപ്പാൻ ചോദിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ അവരിലുണ്ടായിരുന്നു. ഒന്ന്, അവർ കൊതിക്ക് വേണ്ടി ദൈവത്തോട് ഭക്ഷണം ചോദിച്ചു. കൊതിക്ക് വേണ്ടി ചോദിച്ചപ്പോൾ അതൊരു പരീക്ഷയായി അവരുടെ മുമ്പിൽ അത് വെളിപ്പെട്ടു. ദൈവം അത് പരീക്ഷയ്ക്കായി എന്ന് അവരുടെ കൊതിയെ ദൈവം കണക്കിലെടുത്തു. ധാരാളം ഭക്ഷിപ്പാൻ കൊടുത്തു. അവർ കൊതിക്ക് വേണ്ടി ചോദിച്ചെങ്കിലും ദൈവത്തെ പരീക്ഷിച്ചുവെങ്കിലും ദൈവം അവരെ വിശന്നവരായിട്ട് വിട്ടില്ല, അവർക്ക് ഭക്ഷിപ്പാൻ കൊടുത്തു. പക്ഷെങ്കിൽ അവർ ദൈവത്തെ പരീക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം അതേ സങ്കീർത്തനത്തിൽ നാം മുൻപോട്ട് വായിക്കുമ്പോൾ വീണ്ടും നമ്മൾ വായിക്കുന്നു, അവരുടെ ആഗ്രഹത്തിന് വേണ്ടി അവർ ദൈവത്തോട് അവർ അപേക്ഷിച്ചു, ദൈവം അവർക്ക് കൊടുത്തു. പക്ഷെങ്കിൽ അങ്ങനെ ആഗ്രഹത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ഒരിക്കലും അവരെ വിട്ടുമാറാത്ത കൊതിക്ക് അവർ അടിമയായി തീർന്നു. പോകുന്നിടത്തെല്ലാം അവർക്ക് കൊതി. മറ്റുള്ളവർ ഭക്ഷിക്കുന്നത് കാണുമ്പോൾ അവർക്ക് കൊതി, മറ്റുള്ളവർ ഉടുക്കുന്നത് കാണുമ്പോൾ അവർക്ക് കൊതി, അല്ലെങ്കിൽ മറ്റുള്ളവർ ജീവിക്കുന്നതായ അവരുടെ ജീവിത സൗകര്യങ്ങൾ കാണുമ്പോൾ ഇവർക്ക് കൊതിയാകുന്നു, ആഗ്രഹം. ആ ആഗ്രഹത്തിന് അവർ അടിമകളായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ വേറൊരു കൂട്ടം ജനങ്ങൾ ദരിദ്രരായിരുന്നു, ആത്മാവിൽ ദരിദ്രരായിരുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്നതായ സകല വചനങ്ങൾ കൊണ്ടും അവൻ ജീവിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി. അവർക്ക് ഒരു സമാധാനമുണ്ടായി, അവരുടെ ഭവനത്തിൽ ഒരു സ്വസ്ഥത, അവരുടെ ജീവിതത്തിൽ ഒരു ഉല്ലാസവും സന്തോഷവും. ജീവിതത്തിൽ എവിടെ പോയിരുന്നാലും യഹോവ കരുതിക്കൊള്ളും എന്ന് അബ്രഹാം പറഞ്ഞതായ വാക്കുകൾ അവരുടെ ജീവിതത്തിൽ ഏറ്റുപാടുവാൻ തുടങ്ങി. എങ്ങനെ ജീവിക്കും, എങ്ങനെ കരുതും, എന്ത് നമ്മുടെ മുൻപിലുണ്ട് എന്ന ചോദ്യത്തിനെല്ലാം അവരൊരു മറുപടി കൊടുത്തു. യഹോവായിരേ, യഹോവ കരുതിക്കൊള്ളും, ദൈവം കരുതിക്കൊള്ളും, ദൈവം ശക്തനാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നതായ അവസ്ഥ. ആർക്കത് മനസ്സിലാക്കുവാൻ കഴിയും? ദരിദ്രന്മാർക്ക് മാത്രം. കൊതിയുള്ളവർക്ക് ദൈവം ശക്തനാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ആഗ്രഹമുള്ളവർക്ക് ദൈവം ശക്തനാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. പക്ഷെങ്കിൽ കൊതിയുള്ളവരെയും ദുരാഗ്രഹികളെയും ദൈവം പോഷിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെങ്കിൽ അവർ ധാരാളം സാക്ഷ്യങ്ങൾ പറഞ്ഞേക്കാം, ദൈവം ഞങ്ങളെ പോഷിപ്പിച്ചു, ദൈവം ഞങ്ങളെ ഉയർത്തി, ദൈവം ഞങ്ങൾക്ക് അത് തന്നു, ഇത് തന്നു. പക്ഷെങ്കിൽ സ്വർഗം കണക്കിടുന്നത് നീ എന്തുകൊണ്ട് ഭക്ഷിച്ചു? കൊതിയോടെ ഭക്ഷിച്ചോ? ദൈവത്തെ പരീക്ഷിക്കുവാൻ വേണ്ടി ആഗ്രഹത്തോടുകൂടെ നീ ദൈവത്തിൽ നിന്ന് ചോദിച്ചുവോ? ദൈവം നിനക്ക് തരുന്നതിനെല്ലാം സ്വർഗത്തിൽ നീ എന്തിനു വേണ്ടിയാണ് അത് ചോദിച്ചതെന്നുള്ളതായ ഒരു കണക്കെടുപ്പുണ്ട്.
ഒരു വിധിയെഴുത്തുണ്ട്. ദരിദ്രന്മാർക്ക് അവൻ വാരി വിതറിക്കൊടുക്കുന്നു. ദരിദ്രന്മാർ ഭക്ഷിക്കുന്നു, അത് മിച്ചം വയ്ക്കുന്നു. എന്നാൽ മനുഷ്യൻ നമ്മെ സഹായിക്കുമ്പോൾ അവർ തിരികെ ചോദിക്കും. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയും. അല്ലെങ്കിൽ അല്പനാളുകൾ കഴിഞ്ഞ് അവർ പലിശയടക്കം നമ്മളിൽ നിന്നും വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മളിൽ നിന്ന് അവർ അത് ഈടാക്കും. ദൈവമോ അതൊരിക്കലും തിരിച്ചു ചോദിക്കത്തില്ല. ദൈവം കണക്ക് ചോദിക്കത്തില്ല. നിനക്ക് തന്നതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയില്ല. അതാണ് ദൈവം തരുന്നതും മനുഷ്യർ തരുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഒരു മനുഷ്യൻ നമ്മെ സഹായിച്ചാൽ അത് മറ്റുള്ളവരോട് ചെന്ന് പ്രസിദ്ധമാക്കും. ഞാൻ ഇന്നാരെ സഹായിച്ചു, ഇന്നാരെ ഞാൻ ഉയർത്തി എന്നവർ ജീവിതകാലം മുഴുവനും അവർ ഉരുവിട്ടുകൊണ്ടിരിക്കും. പക്ഷെങ്കിൽ ദൈവം നിന്നെ ഉയർത്തുമ്പോൾ അത് മറ്റാർക്കും വെളിപ്പെടുത്തുകയില്ല. നീയും ദൈവവുമായിട്ടുള്ളതായ ഒരു ബന്ധത്തിൽ ദൈവം അത് സൂക്ഷിക്കും. എന്നാൽ നിന്റെ ജീവിതത്തിൽ കൊതിയും പരീക്ഷയും ദൈവത്തെ പരീക്ഷിക്കുവാനും ദുരാഗ്രഹങ്ങളും ഒക്കെ വന്നിരുന്നാൽ ശരി, വീണ്ടും വീണ്ടും ദൈവം നിനക്ക് മതിയാകുവോളം തന്ന് ദൈവം നിനക്ക് മാനസാന്തരപ്പെടുവാനുള്ള അവസരങ്ങളും ദൈവം സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. തിരികെ വരുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ വീണ്ടും വീണ്ടും ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് നിന്നെ ആകർഷിച്ചു വിളിച്ചുകൊണ്ടിരിക്കും. അതാണ് ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കരുണ അതാണ്, ദൈവത്തിന്റെ കരുതൽ അതാണ്. കാരണം നീ ദൈവത്തിന്റെ മക്കളാകുന്നതിനാൽ, നിന്റെ ഭവനം ദൈവത്തിന്റെ ഭവനമാകിയാൽ, നിന്റെ തലമുറകൾ യഹോവയ്ക്കുള്ളതാകിയാൽ, ദൈവം നിന്നെ സ്നേഹിച്ചുകൊണ്ട് നിന്റെ കുറവുകൾ ഓർക്കാതെ നിനക്ക് ഇഷ്ടം പോലെ നിനക്ക് വിളമ്പിക്കൊണ്ടിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നിങ്ങൾ ദൈവത്തോടൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യുകയും നിങ്ങൾ എന്തിനു ചോദിക്കുന്നു? നിങ്ങൾ ദരിദ്രരായതുകൊണ്ടോ, അതോ കൊതിക്കു വേണ്ടിയോ, അതോ ദുരാഗ്രഹം കൊണ്ടോ, മറ്റുള്ളവരോടുള്ളതായ അസൂയ കൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവനെ പോലെ ജീവിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടോ, എന്തിനു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ ചോദിക്കുന്നു? ദൈവത്തിന് സ്തോത്രം. എന്നാൽ കർത്താവിനൊന്നറിയാം, നീ തളർന്നു പോകും, വഴിയിൽ തളർന്നു പോകുവാൻ ഇടയുണ്ടെന്നുള്ളതായ നിന്റെ ഹൃദയത്തെയും നിന്റെ ശരീരത്തിന്റെ അവസ്ഥയും നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയും നിന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയും അറിഞ്ഞുകൊണ്ട് കർത്താവ് എപ്പോഴും നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, 3 നാൾ ഈ ജനം എന്നോടൊപ്പം ഇരിക്കുന്നു, ഇപ്പോൾ ഞാൻ അവരെ വിശക്കുന്നവരായി പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ തളർന്നു പോകും. നീ വഴിയിൽ തളർന്നു പോകുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് സുരക്ഷിതമായി നിന്റെ ഭവനത്തിൽ എത്തുവോളം കർത്താവ് അതിനുള്ള ബലം നിനക്ക് തരും. ദൈവത്തിന് സ്തോത്രം. അതിന്റെ അർത്ഥം ദൈവം നിന്നിൽ പ്രസാദിച്ചു എന്നുള്ളതല്ല, ദൈവം നിനക്ക് വാരി തരുന്നു എന്നുള്ളതല്ല.
നീ കൊതിക്ക് വേണ്ടി ചോദിക്കുന്നുവെങ്കിൽ, പരീക്ഷയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് കെണിയായിട്ട് വരും. ഇല്ല, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടേണ്ടതിന് വേണ്ടി അവൻ വാരി വിതറി കൊടുക്കുന്നതായ അവന്റെ ആ സഹായത്തിലും അവന്റെ കരുതലിലും അവന്റെ ആ കൃപയിലും ബഹുത്വത്തിലുമൊക്കെയും നീ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടമുള്ള സന്തതിയായി നീ മാറ്റപ്പെടുന്നു. അങ്ങനെയുള്ളവരുടെ ഭവനത്തിൽ ഒരു സമാധാനമുണ്ട്. അങ്ങനെയുള്ളവരുടെ ഭവനത്തിൽ സ്തുതിയും സ്തോത്രവും ഉയരും. അങ്ങനെയുള്ളവരുടെ ഭവനത്തിൽ ഉല്ലാസത്തിന്റെയും സന്തോഷത്തിന്റെയും വാദ്യഘോഷങ്ങൾ മുഴങ്ങും. ഈ പ്രഭാതത്തിൽ ദൈവവചനം കേട്ട ദൈവമക്കളെ, നിങ്ങൾ വാരി വിതറി ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്നവരായി, വയറ് നിറയെ ഭക്ഷിക്കുന്നവരായി, ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും യഹോവയിൽ മാത്രം ആശ്രയിക്കുന്നവരായി, അവനിൽ മാത്രം സന്തോഷിക്കുന്നവരായി തീരുവാൻ ദൈവം നിങ്ങൾക്ക് സഹായിക്കുമാറാകട്ടെ. God bless you.